പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസമായി വീഡിയോ ഒന്നും ചെയ്തില്ല, കാരണം നല്ല കണ്ടന്റുകൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടോ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ചില അറിയിപ്പുകളാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നു, ക്ഷേമ പെൻഷൻ തുക എപ്പോഴാണ് കുടിശ്ശിക ഇനത്തിലുള്ള തുക ലഭിക്കുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ മൂന്ന് ഗഡുക്കൾ കഴിഞ്ഞ രണ്ട് മാസമായി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തു. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായിട്ടുള്ള തുക കേന്ദ്ര സർക്കാരും വിതരണം ചെയ്തു. ആ ഒരു തുകയും ആരും ഒന്നും അറിഞ്ഞില്ല, തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് രണ്ട് മാസത്തെ കുടിശ്ശിക തുക കിടക്കുന്നതിൽ രണ്ട് മാസത്തെ തുക ലഭിക്കും എന്ന് പറഞ്ഞിരുന്നു. ഈ തുക എപ്പോഴാണ് ലഭിക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും തന്നെ അറിയേണ്ടത്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന സർക്കാർ ഈ ഒരു കുടിശ്ശിക ഇനത്തിലുള്ള തുക മുഴുവൻ വിതരണം ചെയ്യാൻ ഇപ്പോൾ അഞ്ചു മാസത്തെ തുകയിലേക്ക് എത്തുകയാണ്. ഏകദേശം എണ്ണായിരം രൂപ ഓരോ ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഈ തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. പക്ഷേ പണം കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് കാരണം രണ്ട് മാസത്തെ തുകയിലേക്ക്, കുറഞ്ഞ പക്ഷം രണ്ട് മാസത്തെ തുകയിലേക്ക് എത്തുകയാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സംസ്ഥാന സർക്കാർ നിലവിൽ തന്നെ ഇതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു മാസത്തിന്റെ രണ്ടാമത്തെ ആഴ്ചയോടുകൂടി തന്നെ തുക നിങ്ങളുടെ കൈകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ സംഘങ്ങളിൽ നിന്ന് അവരുടെ സഹകരണ ബാങ്കുകളുടെ ഒരു കൺസോർഷ്യമൊക്കെ രൂപീകരിച്ച് അതിൽ നിന്നൊക്കെ കടമെടുത്തുകൊണ്ട് വിതരണം ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് സംസ്ഥാന സർക്കാർ നോക്കുന്നത്. ഈ ഒരു ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന് വീണ്ടും വലിയ തിരിച്ചടികൾ നേരിടുമെന്നുള്ള ഉറപ്പായ തീരുമാനത്തിൻ്റെയൊക്കെ പുറത്താണ് കറക്റ്റായിട്ട് വീണ്ടും ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുവാനൊക്കെ സംസ്ഥാന സർക്കാർ വീണ്ടും ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആഴ്ച അവസാനിക്കുന്ന അടുത്ത ആഴ്ചയോടുകൂടി തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം സുനിശ്ചിതമായിട്ട് ഒന്നാണ്. അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. പലരും സംശയമായിട്ട് ചോദിക്കുന്നതാണ്, ഈ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം തുക എന്താണ് ഇത്രമാത്രം താമസം ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് മുൻപ് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ വിഹിതം ഒരുമിച്ച് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയായിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് സംസ്ഥാനത്ത് കേന്ദ്രത്തിന്റെ വിഹിതം ഇപ്പോൾ കേന്ദ്രം വിതരണം ചെയ്യുന്ന രീതിയിലാണെങ്കിൽ പോലും ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഇടപെട്ട് ഈ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും ഒരു ഗ്യാപ്പുകൾ ഉണ്ടാകുന്നത്, സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള തർക്കങ്ങൾ കാരണം. മാത്രമല്ല, സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ കോടതിയിൽ പോകുന്ന സാഹചര്യം ഉണ്ടായതോടുകൂടി കടമെടുക്കുവാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് ഈ ഒരു നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ കോടതിയിൽ നിന്ന് പിൻവലിച്ച മട്ടാണ്. അപ്പോൾ സുഖം ഇനി സുഖമായിട്ട് ഇനി കടമെടുപ്പ് നടക്കും, അതുകൊണ്ട് കറക്റ്റായിട്ട് പെൻഷൻ തുകയും ഇനി ലഭിക്കുമെന്നുള്ള ഉറപ്പ് ഇപ്പോൾ വരികയാണ്. അപ്പോൾ എന്തുതന്നെയായാലും അടുത്ത ആഴ്ചയോടുകൂടി ക്ഷേമ പെൻഷൻ എത്തും. ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പാണ്. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.